കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കയ്പമംഗലം യൂണിറ്റ് ഓണാഘോഷം സംഘടിപ്പിച്ചു. മൂന്ന് പീടിക GMLP സ്കൂളിൽ നടത്തിയ ഓണാഘോഷം KSSPU മതിലകം ബ്ലോക്ക് സെക്രട്ടറി KV Subramanian ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് VK Ashokan അധ്യക്ഷത വഹിച്ചു. ഗായിക റെജി ഭദ്രൻ മുഖ്യാതിഥിയായി.
ഏറെ കുറെ ഓണം കണ്ടവരാണ് നിങ്ങൾ. ഏറെക്കുറെ അല്ല, ഏറെ കുറേ എന്നല്ല, ഒരുപാട് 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 അറിയുന്നതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഓണത്തെക്കുറിച്ച് ഞാൻ പറയാന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, അത് ശരിക്കും ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും അറിവിന്റെ ഉടമകളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും.
കണ്ണിതു പോരിന്റെ കണ്ണാ കണി കാണാൻ കാർവർണ്ണമേനിയിൽ പുഷ്പഹാരം. കണ്ണിതു പോരിന്റെ കണ്ണാ കണി കാണാൻ കാർവർണ്ണമേനിയിൽ പുഷ്പഹാരം. കണിമലർക്കാഞ്ചനം കസവു വസ്ത്രം മുഖ കണ്ണാടി നിറഫലം കണി വെള്ളരി. നവധാന്യ പറയൊന്നിൽ പൂക്കിളയും വിഘ്നമുടച്ചിരുമുറി തേങ്ങ തിരിവിളക്കും. വിഘ്നമുടച്ചിരുമുറി തേങ്ങ തിരിവിളക്കും. ജന്മദുഃഖങ്ങൾ കുരുക്കുന്നു നിത്യവും കൃഷ്ണ തുളസിക്കതിർ ഹാരമായി. ശ്രീജനം കേട്ടുണരുന്നൊരു ഗോയ് തീർക്കണേ എന്റെ അടുത്ത ജന്മം, തീർക്കണേ എന്റെ അടുത്ത ജന്മം. കണ്ണിതു പോരിന്റെ കണ്ണാ കണി കാണാൻ കാർവർണ്ണമേനിയിൽ പുഷ്പഹാരം. നിൻചേലത്തുമ്പിൽ പിടിച്ചുകൊണ്ടിനി യാത്ര ഈ ലോകസാഗരം താണ്ടിടട്ടെ. ഗേഹം നിറയുമീ തൃക്കാൽ തളനാദം വിശ്വം നിറയ്ക്കണേ ഉണ്ണിക്കണ്ണാ, പുതുവർഷ പുലരി ധന്യമാക്കൂ.
ബ്ലോക്ക് സാംസ്കാരിക സമിതി convener K B Beena, M D Santhosh, Abdul Kareem, school പ്രധാനാധ്യാപിക അനിത, M B Alphonse എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ഓണപ്പൂക്കളം, തിരുവാതിരക്കളി, ഓണക്കളി തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഓണസദ്യയോടെ ആഘോഷം സമാപിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.